I P എല്ലിൻ്റെ ഇതുവരെയുള്ള ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു ബാറ്റർമാരുടെ I P L എന്ന രീതിയിൽ തുടങ്ങിയ ഒരു I P എല്ലാണ് ഇത്തവണത്തേത്. പിന്നീട് ബൗളർമാർ ശക്തമായി തിരിച്ചു വരുന്നതൊക്കെ നമ്മൾ കണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇത്രയും മത്സരങ്ങൾ കഴിഞ്ഞിട്ടുള്ള മുൻ സീസണുകളൊക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ക്യാച്ച് എടുക്കുന്ന കാര്യത്തിൽ ഫീൽഡർമാർ കുറച്ച് പിറകിലേക്ക് പോയതായിട്ട് കാണാം. അതിലേറ്റവും ക്യാച്ച് ഏറ്റവും മോശം പ്രകടനം നടത്തുന്ന ഒരു ടീം Chennai Super Kings ആണ് ക്യാച്ച് എടുക്കുന്ന ഫീൽഡിങ് ഫീൽഡ് ചെയ്യുന്ന കാര്യത്തിൽ.
ഫീൽഡിംഗ് പിഴവുകൾ
അതേസമയം ഏറ്റവും മികച്ച ക്യാച്ച് എഫിഷ്യൻസി റേറ്റ് ഉള്ള ടീം ഇപ്പോൾ നിലവിലെ കണക്കുകൾ വെച്ചിട്ട് Mumbai Indians ആണ്. എനിക്ക് തോന്നുന്നത് എഴുപത്തി ആറ് ശതമാനമാണ് ഇപ്പോഴത്തെ ക്യാച്ച് എഫിഷ്യൻസി റേറ്റ്. അത് മുൻ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് കുറവാണ്.
കുറവാണ്.
ഇപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചെന്നൈയുടെ പ്രകടനവും എല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ഫീൽഡിങ്ങിലൊരു പിഴവ് അല്ലെങ്കിൽ ഫീൽഡിങ്ങിൽ വരുത്തുന്ന ഒരു പ്രശ്നങ്ങൾ ഇതെല്ലാം ഒരു ടീമിൻ്റെ പ്രകടനത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ?
തീർച്ചയായും തീർച്ചയായും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളെപ്പോഴും പറയാറുണ്ട് ക്യാച്ചസ് വിൻ മാച്ചസ് എന്ന്. ഓരോ കളിയുടെയും നിർണായക റണ്ണൗട്ടുകളും ക്യാച്ചുകളുമാണ് കളിയുടെ ഗതി നിയന്ത്രിക്കുന്നതും മാറ്റുന്നതും. ടീമിന് വിജയത്തിലേക്ക് എത്തിക്കാൻ ഓരോ ക്യാച്ചുകൾക്കും കഴിയുന്ന ക്രിക്കറ്റിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള പറയുന്ന കാര്യമാണ്. ഈ സീസണിൽ ഇപ്പോൾ നോക്കുമ്പോൾ ചെന്നൈയുടെ ക്യാച്ച് എഫിഷ്യൻസി അറുപത്തി മൂന്ന് ശതമാനം വരുന്നത്, മുംബൈയുടേത് എൺപത്തി മൂന്ന് ശതമാനമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതിൻ്റെ വ്യത്യാസം തന്നെ നമുക്കതിൽ മനസ്സിലാവും. ആദ്യങ്ങൾ കളി തോറ്റു തുടങ്ങിയ മുംബൈ ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. അതിൽ നിർണായകമാക്കുന്നതും ഈ ക്യാച്ചുകളാണ്. ചെന്നൈയുടെ തകർച്ച നമ്മൾ ബാറ്റിങ്ങിനും ബോളിങ്ങിനൊക്കെ അടക്കം പറയുമ്പോഴും ഈ ഫീൽഡിങ്ങിലെ പിഴവുകളും അത് നമ്മൾ പറയാറുണ്ടെങ്കിൽ കൂടി ഏറ്റവും വലിയ പിഴവുകളായിട്ട് ഇപ്പം അവശേഷിക്കുന്നത് തന്നെയാണ്. അതിലൊക്കെ മാറ്റം വന്നാൽ മാത്രമേ ഈ ടീമിന് മുന്നോട്ട് വരാൻ പറ്റൂ. അപ്പം ക്യാച്ചിൻ്റെ കാര്യത്തിൽ വരുന്നത് ഇപ്പം ടൂർണമെൻറ്റ് മാത്രമല്ല, ചെന്നൈ ഒരു ടീമിന് മാത്രമല്ല, മുംബൈയുടെ ഇത് കൂട്ടി പറയുമ്പോൾ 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 മാത്രമല്ല, മൊത്തത്തിൽ നമുക്കറിയാം ഈ ടൂർണമെൻറ്റ് ഈ സീസണിൽ ക്യാച്ച് എഫിഷ്യൻസി എല്ലാ ടീമിനും കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ ബാറ്റർമാരുടെ ഗെയിമുമായിട്ട് തന്നെ അതിനെയും പിന്നെ ലിങ്ക് ചെയ്യാൻ പറ്റും പറ്റും. കാരണം എത്ര ഉയർത്തി അടിച്ചാലും ക്യാച്ചുകൾ പിടിക്കാൻ പറ്റാത്ത പോകുന്ന താരങ്ങളുണ്ടാകുമ്പോൾ അത് ഒരു വീഴ്ച തന്നെയാണ്. ഇപ്പോൾ ഫീൽഡിങ്ങിൽ കൂടി കുറച്ചുകൂടി എല്ലാ ടീമുകളും മെച്ചപ്പെടേണ്ടതുണ്ടെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും ഈ I P എല്ലിൽ മുപ്പത്തൊമ്പത് മത്സരങ്ങൾ കഴിഞ്ഞ സമയത്ത് നോക്കുകയാണെങ്കിൽ ആകെ നാനൂറ്റി മുപ്പത്തൊന്ന് ക്യാച്ച് ചെയ്യാനുള്ള ചാൻസുകൾ കിട്ടിയിട്ട് അതിൽ നൂറ്റി മൂന്ന് തവണയാണ് താരങ്ങൾ താരങ്ങൾ അത് വിട്ട് കളഞ്ഞിട്ടുള്ളത്.
വിട്ടളഞ്ഞത്
പിന്നെ നമ്മളിത് പ്രകടനത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകടനത്തിന്റെ കാര്യം പ്രകടനത്തിന്റെ കാര്യം വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൽ രസകരമായിട്ടൊരു കണക്കുകളുണ്ട്. അതായത് ചെന്നൈയുടെ തൊട്ട് മുകളിൽ നിൽക്കുന്ന ക്യാച്ച് എഫിഷ്യൻസിയുടെ കാര്യത്തിൽ Rajasthan Royals ഉണ്ട്.
രാജസ്ഥാൻ ആ ഡൽഹിയാണ് ആ
രാജസ്ഥാൻ റോയൽസിന്റെ മുകളിൽ ഡൽഹി നിൽക്കുന്നുണ്ട്. അതേ ഒപ്പം തന്നെ മുംബൈക്ക് താഴെ മുംബൈ രണ്ടാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്.
മുന്നിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അതെ.
ഇത് നേരിട്ടിട്ട് ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ പോലും പലപ്പോഴും ഒരുപക്ഷെ അവർക്ക് കിട്ടിയ ക്യാച്ചുകളെല്ലാം ആ ക്യാച്ചുകളുടെ ഓരോ ഓരോ ടീമിനും കിട്ടുന്ന ക്യാച്ചുകളൊക്കെ വ്യത്യാസമായിരിക്കും പലപ്പോഴും.
ഉം. അല്ല ആ അല്ല ക്യാച്ചുകൾ കൊണ്ട് മാത്രമല്ല കളി ജയിക്കുന്നതും തോക്കുന്നതും, അതൊരു നിർണായക ഘടകമാണെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഇത് ഉത്തരം പറയുന്നത്. നമ്മളിപ്പോൾ ചെന്നൈയുടെ കാര്യം പറയുമ്പോൾ ചെന്നൈ തോക്കുന്നത് ക്യാച്ച് എടുക്കാത്തതുകൊണ്ട് മാത്രമാണെന്നല്ല, മുംബൈ ജയിക്കുന്നത് ക്യാച്ച് എടുക്കുന്നതുകൊണ്ട് മാത്രമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ക്യാച്ച് ഒരു നിർണായക ഘടകമാണ്. അത് ചെന്നൈയുടെയും മുംബൈയുടെയും പെർഫോമൻസ് കാണാൻ പറ്റുന്നുണ്ട്. ഹൈദരാബാദിന് നമുക്കറിയാം അവിടെ നടക്കുന്ന ക്യാച്ച് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ബാറ്റിങ്ങിൽ വൻ ഫ്ലോപ്പായി പോകുമ്പോൾ ആ ടീമിന് ജയിക്കാൻ വേണ്ടി പറ്റില്ല. അതൊരു ഘടകമാണെന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും. ഇനി നമ്മളിപ്പോൾ താരങ്ങളുടെ കാര്യങ്ങളിൽ ഇതിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും അധികം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞ ഒരു താരം യുസ്വേന്ദ്ര ചഹലാണ്, അതുപോലെ തന്നെ വിജയ് ശങ്കറാണ്.
അതെ. ഉം.
ഇവർ രണ്ടുപേരും അഞ്ച് ക്യാച്ച് അവസരങ്ങൾ കിട്ടിയിട്ട് മൂന്ന് ക്യാച്ചുകളും വിട്ട് കളഞ്ഞ താരങ്ങളാണ്. കാരണം ഇവരുടെ ആ ഇവരുടെ ക്യാച്ച് എഫിഷ്യൻസി എന്ന് പറയുന്നത് വെറും നാൽപ്പത് ശതമാനമാണ്.
ആ രണ്ട് ക്യാച്ച് എടുത്തുള്ളൂ. ചാഹൽ നമുക്കറിയാം, ദേശീയ ടീമിലൊക്കെ കളിക്കുമ്പോൾ ക്യാച്ച് അത്ര മികവ് പുലർത്തുന്ന ഒരു കാര്യമല്ല. പക്ഷേ വിജയ് ശങ്കറിന് three D player, batting, bowling, fielding എല്ലാം വൻ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന താരമാണ്. പക്ഷേ ആ താരവും ഈ പട്ടികയിലുണ്ടെന്നാണ് ഏറ്റവും വലിയ ഒരു എന്താ പറയേണ്ട ഒരു
അതെ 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 ആ താരം ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കൂടി എടുത്തു പറയേണ്ടതാണ്.
ചെന്നൈയുടെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച താരം എന്നാണ് പറയാൻ പറ്റുന്ന താരമായിട്ടാണ് കാ- കാണിക്കുന്നത്.
പിന്നെ ഉള്ളത് അബ്ദുൽ സമദ് അബ്ദുൽ സമദ് അതുപോലെ തന്നെ വൈഭവ് അറോറ, ഇവരൊക്കെ നാല് അവസരങ്ങൾ കിട്ടിയിട്ട് രണ്ട് ക്യാച്ചുകൾ വിട്ട് കളഞ്ഞ്, അതായത് ഇവരുടെ ക്യാച്ച് എഫിഷ്യൻസി അമ്പത് ശതമാനമാണ് എന്ന് പറയേണ്ടി വരും.
ആ അമ്പത് ശതമാനമാണ്
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്യാച്ച്, അതായത് ക്യാച്ച് താരങ്ങൾ ക്യാച്ച് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് വിക്കറ്റ് കിട്ടാതെ പോയ താരങ്ങൾ കൊൽക്കത്തയുടെ ഹർഷിത് റാണയും അതുപോലെ തന്നെ രാജസ്ഥാന്റെ സന്ദീപ് ശർമ്മയാണ് എന്നുള്ളതാണ്. അതായത് ഇവർ ഇവർക്കാണ് അവരെ ബോൾ ചെയ്യുന്ന സമയത്ത് ക്യാച്ച് അത്രയും വിക്കറ്റ് കിട്ടേണ്ട വിക്കറ്റുകൾ ക്യാച്ച് സഹതാരങ്ങൾ ക്യാച്ച് വിട്ട് കളഞ്ഞതുകൊണ്ട് വിക്കറ്റ് നഷ്ടപ്പെടാതെ പോകുന്നത്.
മിക്ക നഷ്ടപ്പെട്ടത്.
ചുരുക്കി പറഞ്ഞാൽ എന്ത് എന്തുകൊണ്ടായിരിക്കും ടീമുകളൊന്നും ഫീൽഡിങ്ങിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ശ്രദ്ധ ഇപ്പൊ കൊടുക്കാത്തത് കൊണ്ടായിരിക്കുമോ, അതോ ഫ്ലെമിംഗ് തന്നെ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരു കളിയിൽ അഞ്ച് ക്യാച്ചൊക്കെ ചെന്നൈ വിട്ട ചരിത്രം ഈ സീസണിൽ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
ആ മത്സരത്തിൽ ആകെ ഒമ്പത് ക്യാച്ചുകളാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത് ടീമുകൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതും കൂടി നമ്മൾ എടുത്ത് പറയണ്ടേ?
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെയാണ് അതിപ്പം ബ- പിന്നെ ഈ ഫീൽഡിങ്ങിന് വേണ്ടി അത്ര എഫേർട്ട് ഇടുന്നില്ലേ എന്നുള്ള സംശയമാണ് ഇതിനൊക്കെ ബാക്കി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ല. പക്ഷേ നന്നായിട്ട് ഫീൽഡ് ചെയ്യുന്ന താരങ്ങൾ ഈ സീ- ഈ ടൂർണമെന്റിലും പിന്നെ അത് ആ മികവ് പുലർത്തുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ബാറ്റിങ്ങിന് വേണ്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അല്ലെങ്കിൽ ബോളിംഗ് പോകുന്നു. ഈ ഫീൽഡിംഗ് ഒക്കെ ചിലപ്പോൾ ഒരു പരിക്കിൻ്റെ പിന്നെ ആശങ്കയാകാം, പരിക്ക് വഴിയിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കാൻ പറ്റാത്ത ആശങ്കയാക്കാം. സിമ്പിൾ ക്യാച്ച് എല്ലാം പറഞ്ഞത് പിന്നെ എഫേർട്ട് ഇട്ട് എടുക്കുക ക്യാച്ച് എടുക്കാതിരിക്കാനുള്ള കാരണം ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഫീൽഡിങ്ങിന് കൂടി പിന്നെ ക്രിക്കറ്റിൻ്റെ ഗെയിം എന്ന് പറയുമ്പോൾ ഫീൽഡിംഗ് കൂടി ഒരു നിർണായകമാണ്. ഇല്ലെങ്കിൽ പിന്നെ ഒരു ആൾ ബോളർ ചെയ്യുന്നു, ബാക്കി രണ്ടുപേർ അടിക്കുന്നു, ഫുട്ബോളും ക്രിക്കറ്റും കമ്പയർ ചെയ്ത് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും.
അതെ അതെ
ആ പതിനൊന്ന് പേര് പീസിലുള്ള ഫീൽഡിലുണ്ടാകുമ്പോൾ അതിനൊരു എഫേർട്ട് ഇടേണ്ടതുണ്ട്. അപ്പം അത് വരുന്നില്ല എന്നുള്ളത് ഒരു ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതിന് എന്തായാലും മാറ്റം വരണം. ഫീൽഡിംഗ് കൂടെ ശ്രദ്ധിക്കണം. ഫീൽഡ് നമുക്ക് രസകരമായ ക്യാച്ചുകൾ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ കണ്ട സമയത്ത് ഈ മികച്ച ക്യാച്ചുകളൊക്കെ ഫിലിപ്സിനൊക്കെ പിന്നെ ന്യൂസിലാൻഡ് ടീം മൊത്തത്തിൽ തന്നെ പറയാം, ആ ടീമിൻ്റെ ക്യാച്ച് ഫീൽഡിംഗ് ആയിരുന്നു ഏറ്റവും വലിയ പ്രധാന ഒരു ആയുധം തന്നെ പറയാം.
ആ ഫിലിപ്സിന്റെ അതെ അതെ
ആ രീതിയിലേക്കൊക്കെ മാറേണ്ടതുണ്ട്.
തീർച്ചയായും കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ക്യാച്ചുകളുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ക്യാച്ച് എഫിഷ്യൻസി കുറഞ്ഞു വരികയാണെന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുന്നൂറ്റി എഴുപത്തഞ്ച് ചാൻസുകൾ കിട്ടിയിട്ട് അതിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് ക്യാച്ചുകൾ എടുക്കപ്പെട്ടിട്ടുണ്ട്. ആകെ അമ്പത്തിനാല് ക്യാച്ചാണ് ഡ്രോപ്പ് ആവുന്നത്. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ക്യാച്ചിങ് എഫിഷ്യൻസി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുന്ന സമയത്ത് നാനൂറ്റി പതിനഞ്ച് ക്യാച്ചുകൾ വന്നപ്പോൾ എഴുപത്തിനാല് ക്യാച്ചുകൾ മാത്രമാണ് വിട്ട് ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്, എൺപത്തിരണ്ട് ശതമാനം.
ഡ്രോപ്പ് ചെയ്തത്
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും എഴുപത്തി ഒമ്പത് ശതമാനം, അതായത് എൺപത്തഞ്ച് എൺപത്തിരണ്ടായി, എൺപത്തിരണ്ട് എഴുപത്തി ഒമ്പതായി, എഴുപത്തി ഒമ്പത് എഴുപത്തിയേഴായി, എഴുപത്തിയേഴ് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഇത്രയും എഴുപത്തി ആറ് പോയിന്റ് ഇതായിട്ട് നിൽക്കുകയാണ്.
കുറഞ്ഞു കുറഞ്ഞു വരുവാണ് ഓരോ ഘട്ടത്തിലും. എഴുപത്തി ആറ് പോയിന്റ് ഒന്നാണ്. അത് സീസൺ അവസാനിക്കുമ്പോഴേക്കും എവിടെ എത്തുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
ഇത് അതെ ആദ്യം മുപ്പത്തൊമ്പത് മത്സരങ്ങൾ കഴിഞ്ഞിട്ടുള്ള മുൻ വർഷങ്ങളുടെ ഒരു കമ്പാരിസൺ ആണ്.
അതെ.
ഇത്തവണ എനിക്ക് തോന്നുന്നത് നാനൂറ്റി മുപ്പത്തൊന്ന് ക്യാച്ച് അവസരങ്ങൾ ബാറ്റർമാർ നൽകിയിട്ട് നൂറ്റി മൂന്ന് ക്യാച്ചുകൾ വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്.
ഉം.
അത് ഒരു ടീമുകളെ സംബന്ധിച്ചൊരു പ്രതിസന്ധി നൽകുന്നതാണ്. അതോടൊപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ചെന്നൈ ടീമാണ് ഒരു അറുപത്തിനാല് അറുപത്തിമൂന്ന് ആ ഒരു റേഞ്ചിലേക്ക് നിൽക്കുന്നത്.
ഉം.
രാജസ്ഥാന്റെ രാജസ്ഥാൻ പിന്നിലാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അതായത് ഏറ്റവും കൂടുതൽ ക്യാച്ച് വിട്ട് കളഞ്ഞത് കൊണ്ട് ബാറ്റർമാർക്ക് ഭാഗ്യം ലഭിച്ച ഒരു ടീം രാജസ്ഥാനാണെന്നുള്ളതാണ്.
രാജസ്ഥാനാണ്.
പതിനേഴ് തവണ രാജസ്ഥാൻ താരങ്ങൾ നൽകിയ ക്യാച്ചുകൾ മറ്റുള്ള ടീമുകൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്.
ആ എതിർ ടീം ഇട്ടളഞ്ഞു.
എന്നിട്ടും ആ ടീമിന് മോശം പ്രകടനമാണെന്നുള്ളത്.
ഒരു ആ അതാണ് പറഞ്ഞത്, ആ ലൈഫ് കിട്ടിയിട്ട് നമ്മൾ പണ്ടോട്ടെ ക്രിക്കറ്റിൽ ഒരു ലൈഫ് കിട്ടിയാൽ ആ താരം എന്തായാലും തിളങ്ങുന്നത്. ഇപ്പൊ നമുക്ക് രാഹുലിൻ്റെ ഒക്കെ ഇന്നിങ്സിന് നമുക്ക് കണ്ടിട്ടുണ്ട്, ഒരു ലൈഫ് കിട്ടിയ ശേഷം അദ്ദേഹം തിളങ്ങുന്നത്. പക്ഷേ രാജസ്ഥാൻ്റെ കേസിൽ അതും ഒരു തുണയാവുന്നില്ല എന്നില്ലാണ് ഇപ്പം കണ്ടുവരുന്നത്. ഒരു ക്യാച്ച് വിട്ടതിന് ശേഷം ആ ഒരു അവസരം മുതലെടുക്കാൻ വരെ താരങ്ങൾക്ക് പറ്റുന്നില്ല.
തീർച്ചയായും. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നത് എതിർ ടീമുകൾക്ക് കൊടുക്കുന്ന ഒരു അഡ്വാൻറ്റേജ്, അതുപോലെ തന്നെ അവർ അതിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയാൻഷ് ആര്യ പ്രിയാൻഷ് ആര്യ അതായത് അദ്ദേഹത്തിന്റെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യപ്പെട്ടതിന് ശേഷം പിന്നീട് നേരിട്ട അൻപത്തിയേഴ് പന്തുകളിൽ അദ്ദേഹം നൂറ്റി മുപ്പത്തിയേഴ് റൺസ് അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എട്ട് ഇന്നിങ്സുകളിൽ നിന്ന് പന്ത്രണ്ട് ക്യാച്ച് അവസരങ്ങൾ അദ്ദേഹം കൊടുത്തിട്ട് അഞ്ച് തവണയും അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്യുന്നു, ഏഴ് തവണ അദ്ദേഹത്തിന്റെ ക്യാച്ച് എടുക്കുന്നു, അഞ്ച് തവണ ഡ്രോപ്പ് ചെയ്യുന്നു. ആ ഡ്രോപ്പ് ചെയ്ത അവസരം മുതലാക്കിയിട്ട് അൻപത്തിയേഴ് പന്തിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
അഭിഷേക് ശർമ്മ അൻപത്തൊമ്പത് പന്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് അടിച്ചിട്ടുണ്ട്.
ഡ്രോപ്പ് ചെയ്തതിന് ശേഷം
അതെ, എട്ട് ചാൻസ് കൊടുത്തിട്ട് രണ്ട് തവണ അദ്ദേഹം ഡ്രോപ്പ് ചെയ്യപ്പെടുന്നു. കെ എൽ രാഹുൽ നാൽപ്പത്തൊമ്പത് പന്തിൽ എൺപത്തി ആറ് റൺസ് അടിച്ചിട്ടുണ്ട്. വിരാട് കോഹ്ലി അറുപത്തിരണ്ട് പന്തിൽ എൺപത്തിനാല് റൺസ് അടിച്ചിട്ടുണ്ട്.
എൺപത്തിനാല് റൺസ്.
അതായത് താരങ്ങൾ റണ്ണടിക്കുന്നതിൽ അതിന്റെ പിന്നിൽ ഈ പറയുന്ന ഇപ്പോൾ ചെന്നൈയൊക്കെ, ചെന്നൈയുടെ ആദ്യത്തെ നാലഞ്ച് മത്സരം കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു എല്ലാ ഓപ്പോസിറ്റ് ചെന്നൈ തോറ്റ മത്സരങ്ങളിൽ ആ മത്സരങ്ങളിൽ എല്ലാം മാൻ ഓഫ് the match ആയിട്ടുള്ള താരങ്ങളുടെ ഒരു ക്യാച്ച് ഒരു ക്യാച്ചെങ്കിലും ചെന്നൈ വിട്ടിട്ടുണ്ടെന്നുള്ള. ആർ സി ബിക്കെതിരെ മൂന്ന് ക്യാച്ചൊക്കെയാണ് വിട്ട് കളഞ്ഞത്.
അതെ
അപ്പൊ ക്യാച്ച് വിടുന്നത് ബാറ്റർമാർക്കൊരു പ്രത്യേക ഒരു ഒരു പിന്നീടൊരു ഇതും കൊടുക്കുന്നുണ്ട്. ഓരോ ക്യാച്ച് വിട്ടതിന് ശേഷം അന്ന് ഗെയ്ക്വാദ് പറഞ്ഞ പറഞ്ഞ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഓരോ ക്യാച്ച് വിട്ടതിന് ശേഷം എതിർ അടുത്ത പന്ത് എതിർ താരങ്ങൾ അവർ ബൗണ്ടറി നേടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ ഒരാത്മവിശ്വാസം കിട്ടുന്നുണ്ട്.
ആ ആത്മവിശ്വാസം അതെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പോകേണ്ടതായിരുന്നു.
അത് ബൗളറുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ തൻ്റെ ഫീൽഡർമാർക്കെല്ലാം താൻ മികച്ച രീതിയിൽ പന്ത് എറിഞ്ഞ ശേഷം ആ ഒരു അവസരം നഷ്ടപ്പെടുമ്പം ബൗളർ എന്തായാലും മാനസികമായി തക തകരുമല്ലോ. ബാറ്റ്സ്മാൻ ഒരു മാനസികമായിട്ടൊരു ഉണർവ് കിട്ടുകയും ചെയ്യും. അത് തന്നെയാണ് വരുന്നത് മെയിൻ ഗെയിമിനൂടെ ഇത് വരുന്നത്.
തീർച്ചയായും. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടി നോക്കാം. ഏറ്റവും കൂടുതൽ ക്യാച്ച് വിട്ട് കളഞ്ഞ ഗ്രൗണ്ടുകളൊക്കെ നോക്കുകയാണെങ്കിൽ ജയ്പൂരാണ്. ജയ്പൂരിൽ പന്ത്രണ്ട് ക്യാച്ചുകൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ എടുത്ത ക്യാച്ചുകൾ, ജയ്പൂരിൽ എടുക്കപ്പെട്ട ക്യാച്ചുകൾ ഒമ്പതാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ക്യാച്ചുകൾ വിട്ട് കളയപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
ഒമ്പാണ് രാജസ്ഥാൻ്റെ ഹോം ഗ്രൗണ്ടിൽ.
അതേപോലെ തന്നെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ, ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലും ക്യാച്ചിങ് എഫിഷ്യൻസി അമ്പത്തിനാല് ശതമാനം മാത്രമേ ഉള്ളൂ എന്നുള്ളതും കൂടി ഈ കണക്ക് വ്യക്തമാക്കുന്നുണ്ട്.
അതെ,
ചുരുക്കി പറഞ്ഞാൽ I P എല്ലിന്റെ ഒരു ഒരു നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ I P L കടന്നു പോകുമ്പോൾ ഒരു ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട്. ഇനി ആരൊക്കെയാണ് അട്ടിമറികൾ നടത്തിയിട്ട് മുന്നോട്ട് വരുന്നത്, അതായത് ഒരു തിരിച്ചുവരവ് നടത്തുന്നത്, ആരൊക്കെയാണ് പ്ലേ ഓഫ് ഉറപ്പി ഉറപ്പിക്കുന്നത് എന്നൊരു ഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു ഫീൽഡിംഗ് എന്ന് പറയുന്നത് ഒരു ടി ട്വന്റിനെ സംബന്ധിച്ച്, ടി ട്വന്റി എന്നല്ല ഏത് ക്രിക്കറ്റ് ഫോർമാറ്റിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഏത് ക്രിക്കറ്റായാലും
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കിട്ടിയ അവസരങ്ങൾ മുതലാക്കുക എന്നുള്ളത്.
മുതലെടുക്കുന്നത്.
ഇപ്പോൾ ചില ടീം താര ക്യാച്ച് കൊണ്ട് ക്യാച്ച് വിട്ടത് കൊണ്ട് മാത്രം പരാജയപ്പെട്ടു പോകുന്ന ഇതുണ്ട്.
കളി നഷ്ടപ്പെടുന്നത്, അതെ,
ആർ സി ബിക്കെതിരെയൊക്കെയുള്ള ചെന്നൈയുടെ മത്സരമൊക്കെ അതിനൊരു വലിയ ഉദാഹരണമാണ്.
ഉദാഹരണമാണ്.
അപ്പൊ എന്തായാലും ഇനി ടീമുകളെല്ലാം ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ചെന്നൈയും ഇതിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നതെന്ന് അതേ ഒരു ടീമിന്റെ കോച്ച് ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്.
അതെ,
അപ്പോൾ ഇനിയെങ്കിലും അതിലൊരു മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ബാറ്റർമാർക്ക് ബാറ്റർമാരെ അടിച്ച് ഇതാക്കട്ടെ, അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കി അവർ നല്ല റൺസ് സ്കോർ ചെയ്യട്ടെ, അവർ അവരുടേതായ രീതിയിൽ സ്കോർ ചെയ്യട്ടെ. അതേസമയം അനാവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള അഡ്വാൻറ്റേജുകൾ വെറുതെ ബാറ്റർമാർക്ക് കൊടുക്കാതിരിക്കുക. അത് കൊടുക്കാതിരിക്കുമ്പോൾ അതിനകത്ത് ക്രിക്കറ്റിൽ നമുക്കറിയാം ബോളർമാരെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നം. ഇപ്പൊ ചഹലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചഹൽ ഒരു ബോളറാണ് എന്നിട്ടാണ് അതെ അതെ എന്നിട്ടാണ്.
ചാനൽ ആ വിഷമം അറിയ അറിഞ്ഞിട്ടാണ്
അപ്പോൾ എന്തായാലും I P L വളരെ ആവേശത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോട്ടെ.
അപ്പോൾ ബാറ്റിങ്ങും ബോളിങ്ങിലും മെച്ചപ്പെടുന്നതിന് ഒപ്പം തന്നെ ഫീൽഡിങ്ങും കൂടി മെച്ചപ്പെടുത്താൻ ടീമുകൾക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.